നമസ്കാരം, welcome to Diamond Sports. Kerala Blasters versus Mumbai City മത്സരം. കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈയെ ഒന്നേ പൂജ്യത്തിന് തോൽപ്പിച്ച് മുംബൈയിലെ തോൽവിക്ക് കൊച്ചിയിൽ മധുര പ്രതികാരം വീട്ടിയിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ കുറഞ്ഞ സ്റ്റേഡിയമായിരുന്നു കാണാൻ കഴിഞ്ഞത്. സെമി സാധ്യത അവസാനിച്ച കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിയിലൊരു മത്സരമാണ് അവർ കാണാൻ സാധിച്ചാൽ മതി, അത്രയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷേ കോച്ച് ഇതുവരെയുള്ള പ്രശ്നങ്ങളെല്ലാം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇതുവരെയുള്ള പരാജയ കാരണങ്ങളും പോരായ്മകളും എല്ലാം പരിഹരിച്ച് നല്ലൊരു സ്ക്വാഡിനെ തയ്യാറാക്കി അവരുടെ എതിരാളികളെ നന്നായി പഠിച്ച് അതിനനുസരിച്ചാണ് ടീമിനെ ഇറക്കിയത്. അതിൻ്റെ ഗുണവും കിട്ടി. തുടക്കം മുതൽ തന്നെ രണ്ട് ടീമും പതിയെയാണ് കളിച്ചത്. അവർക്കൊരു സമനില മതി സെമി ഉറപ്പിക്കാൻ. അതിനാൽ അവരുടെ ഭാഗത്തു നിന്നും അറ്റാക്ക് കാര്യമായി കാണാൻ കഴിഞ്ഞില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് പതിയെ കളിച്ച് ഒരു ചാൻസ് കിട്ടുമ്പോൾ മാത്രം അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നു. എങ്കിലും അവർക്ക് അവരുടെ ഡിഫൻസ് കേരള ബ്ലാസ്റ്റേഴ്സിന് പരാജയപ്പെടുത്താൻ സാധിച്ചില്ല. അവർ നല്ല ഫോമിൽ തന്നെ ആയിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് പരമാവധി പാസ് ചെയ്ത് ബോൾ പൊസിഷൻ കൈവയ്ക്കാനാണ് ആദ്യ ആദ്യ പകുതി പരമാവധി ശ്രമിച്ചത്. അറ്റാക്ക് ചെയ്യാൻ മാക്സിമം ശ്രമിച്ചെങ്കിലും ഒന്നും നടത്താൻ സാധിച്ചില്ല. രണ്ട് ടീമും സമനിലയ്ക്ക് വേണ്ടി കളിക്കുകയാണ് എന്ന് ആണ് ആദ്യം ഇവരുടെ ആദ്യ പകുതിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അവരുടെ ഡിഫൻസ് പക്ഷേ കെ ബി എഫ് സിക്ക് ഒരു വിടവും കിട്ടിയില്ല. അതിനിടെയാണ് മുംബൈ ഡിഫൻഡർ ടിരി പരിക്കിനെ തുടർന്ന് ഒരു നിമിഷം കളം വിട്ടു. ആ ഒരു സമയം പെപ്ര നല്ലപോലെ ഉപയോഗിച്ചു. ആ ഒരു സമയത്ത് നിന്ന് ഗോളാക്കി മാറ്റി. അസിസ്റ്റ് കോറോ തന്നെയാണ്. അവർ ക്ലിയർ ചെയ്ത ബോളാണ് കോറോയുടെ കാലിൽ തട്ടി അത് അസിസ്റ്റായി മാറി. അങ്ങനെ നല്ലൊരു ഷൂട്ടിലൂടെ പെപ്ര ഗോളാക്കി. ആ ഗോൾ വീണതോടുകൂടി മുംബൈ അവരുടെ സർവ്വ സന്നാഹം ഇറക്കി പരമാവധി പ്ലേയേഴ്സിനെ ഇറക്കി അറ്റാക്ക് ചെയ്ത് ഗോളാക്കാൻ ശ്രമിച്ചെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് കോച്ച് അതിനനുസരിച്ചുള്ള ടീം ബിൽഡ് ചെയ്തു. ഐബൻ ലഗേറ്റർ, റിൻസിഷ്, നോവ അവരാണ് ഡിഫൻഡേഴ്സായിട്ടുണ്ടായിരുന്നത്. അതിന് കൂടാതെ ഹോമിയും ബികാഷ് സിംഗിനെയും ഇറക്കി ഡിഫൻസ് കേരള ബ്ലാസ്റ്റേഴ്സ് ശക്തമാക്കി. അത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഗുണം ചെയ്തു. അവസാന പകുതിയിൽ ബികാഷിൻ്റെ നല്ലൊരു ഗോൾ ലൈൻ സേവ്, അതൊരു മാച്ച് വിന്നിങ് സേവാണ് നടത്തിയത്. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചു. ഈ മാച്ച് വിജയിച്ചത് കേരള കേരള ബ്ലാസ്റ്റേഴ്സിനേക്കാളും ഒഡീഷയ്ക്കാണ് ഗുണം ചെയ്തത്. ഈ മത്സരം മുംബൈക്ക് ഒരു സമനില മതിയായിരുന്നു സെമി ഉറപ്പിക്കാൻ. എന്തായാലും അതിന് സാധിച്ചില്ല. ഇനി അവർക്ക് അടുത്ത മത്സരം ബാംഗ്ലൂർ എഫ് സിയുമായാണ്. അതുവരെയുള്ള സമയം ഒഡീഷ എഫ് സിക്ക് അവരുടെ സെമി സാധ്യതയ്ക്കുള്ള ആയുസ് നീട്ടി കിട്ടിയിരിക്കുകയാണ്. അത് ആ മത്സരത്തിൽ അവർ തോൽക്കുകയാണെങ്കിൽ ഒഡീഷ കയറും. ഗോൾ വ്യത്യാസത്തിൽ ഒഡീഷയ്ക്കായിരിക്കും പിന്നെ സെമി സാധ്യത കിട്ടാൻ. എന്തായാലും ആ ഒരു ആറാം സ്ഥാനത്തേക്ക് വേണ്ടിയുള്ള മത്സരം ഇനിയും ആ ഒരു സ്ലോട്ടിലേക്കുള്ള സെമി സാധ്യതയ്ക്ക് വേണ്ടി ഇനി കുറച്ച് ആ ഒരു മത്സരത്തേക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. എന്തായാലും ഈ വീഡിയോയും ചാനലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Once again thank you for watching.